യെസ്, ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഇന്നിപ്പോൾ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു യാതൊരു കുഴപ്പങ്ങളൊക്കെ ഒന്നും ഇല്ലാതെ തെരഞ്ഞെടുപ്പൊക്കെ വളരെ സുഗമമായി നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ വോട്ടിംഗ് യന്ത്രം തകരാറിലായിരിക്കുന്നതിന്റെ വാർത്തകൾ വരുന്നത്. അവിടെ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? വോട്ടിംഗ് യന്ത്രം മാറ്റിയെടുക്കുകയാണോ? എന്താണ് അവിടെ ഇനി ചെയ്യാൻ പോകുന്നത് ജംഷീർ?
ജിൽസി, വഴിക്കടവ് പഞ്ചായത്തിലെ 22-ാം ബൂത്ത് മരുത സ്കൂളിലാണ് ഈ വോട്ടിംഗ് യന്ത്രം തകരാറല്ലായിരിക്കുന്നത്. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. അതായത് വോട്ടിംഗ് യന്ത്രം ഇത്ര തകരാറായാൽ പോലും അത് മിനിറ്റുകൾക്കകം തന്നെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ യന്ത്ര തകരാർ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും മിനിറ്റുകൾ മാത്രമാണ്, അത് ആ വോട്ടിങ്ങിനെ കാര്യമായി ബാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് യന്ത്ര തകരാറ് പരിഹരിച്ചിരിക്കുന്നു. വോട്ടിംഗ് ഇപ്പോൾ അവിടെ സുഗമമായി നടക്കുന്നു എന്നുള്ളതാണ്. മരുത സ്കൂളിലാണ് 22, വഴിക്കടവ് പഞ്ചായത്തിലെ 22-ാം ബൂത്തിൽ മരുത സ്കൂൾ ഉൾപ്പെടുന്ന 22-ാം ബൂത്തിലാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായത്. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് അത് തകരാറിലായത്. അപ്പോഴേക്കും അത് പരിഹരിച്ചിട്ടുമുണ്ട്.